ഹലോ, അസ്സലാമു അലൈക്കും. പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഇന്ന് നമുക്ക് കിട്ടിയേക്കണത് പുഴമീനാണ് കേട്ടോ. അതായത് ബ്രാല് എന്നാണ് ഇതിൻ്റെ പേര്. അപ്പോൾ ഇത് നന്നാക്കാനൊക്കെ ഭയങ്കര പാടായിരുന്നു. വെണ്ണീരിലൊക്കെ ഇട്ടിട്ട് ഉരച്ചിട്ടൊക്കെയാണ് നന്നാക്കി എടുത്തത്. ആ സമയത്തൊന്നും വീഡിയോ എടുക്കാൻ പറ്റിയില്ല, നല്ല മഴയായിരുന്നു. പുറത്ത് കൊണ്ടുപോയിട്ടാണ് വൃത്തിയാക്കിയത്. അത് കാരണം ഞാൻ വീഡിയോ എടുത്തിട്ടില്ല കേട്ടോ. പിന്നെ ഇത് കിട്ടിയത് എങ്ങനെയാണെന്ന് വെച്ച് കഴിഞ്ഞാൽ താത്താടെ മരുമകൻ ചൂണ്ടാൻ പോയിട്ട് അവൻ കൊണ്ടുവന്ന് തന്നതാണ്. താത്താക്ക് കൊടുത്തതാണ്. താത്ത എനിക്ക് തന്നാട്ടോ. അവർ അങ്ങനെ കഴിക്കില്ല തോന്നണം. അവിടെ അളിയൻ മാത്രമേ കഴിക്കുള്ളൂ. അപ്പോൾ അവർക്ക് ഒരെണ്ണം എടുത്തിട്ട് ബാക്കി നമുക്ക് തന്നതാണ്. പിന്നെ കറി വെച്ചിട്ടുണ്ട് കേട്ടോ, ഞാൻ കാണിച്ചു തരാം. അപ്പോൾ ഇതിന് ഇവിടെ ബ്രാല് എന്നൊക്കെ പറയാം. എല്ലായിടത്തും എങ്ങനെ പറയാന്നൊന്നും അറിയില്ല. എന്താണെങ്കിലും നിങ്ങൾ ഈ മീൻ കണ്ടിട്ടുണ്ടെങ്കിൽ ഒന്ന് കമൻറ്റ് ചെയ്തോളൂ കേട്ടോ. പിന്നെ ഇതാ കറി വെച്ചിട്ടുണ്ട്. ഇതിൻ്റെ കറി തന്നെ ബ്രാൽ തന്നെ. കറി കാണാനൊക്കെ നല്ല മൊഞ്ചുണ്ട് കേട്ടോ. പിള്ളേരൊക്കെ ഇവിടെ ഉണ്ട്. ഇന്ന് സ്കൂളില്ല. നമ്മുടെ കളക്ടർ അവധി പ്രഖ്യാപിച്ചതിനെ തുടർന്ന് കാരണം നമുക്ക് പിള്ളേർക്കൊന്നും സ്കൂളില്ല കേട്ടോ. മദ്രസ ഉണ്ടായിരുന്നു. പിന്നെ ഇതാ നമ്മുടെ സുന്ദരി പൂച്ച ഇവിടെ ഉണ്ട്. സുന്ദരി പൂച്ചയുടെ കുട്ടികളൊക്കെ അവിടെ സുഖമായിട്ടിരിക്കുന്നുണ്ട്, കുഴപ്പമൊന്നുമില്ല. ആച്ചുട്ടൻ ഇതാ അവിടെ ഉണ്ട്. പിന്നെ ഇച്ചമോള് ഇവിടെ ഉണ്ട് കേട്ടോ. ഹായ് പറ. കുഞ്ഞു ഇവിടെ ഉണ്ട്. പിന്നെ ഒരു കാര്യം, കുഞ്ഞു എങ്ങടെ പോണു കുഞ്ഞു? 2 ദിവസം കഴിഞ്ഞാ ഉറക്കെ പറ. എവിടുക്ക? കുഞ്ഞു സ്കൂളിൽ നിന്ന് ടൂറ് പോവാണ്, ഊട്ടിക്ക് പോവാണ് കേട്ടോ. ഞങ്ങളെ ഒന്നും കൊണ്ട് പിന്നെ ഈ
ഞാൻ പോവില്ല.
എന്താ പറയാ, ഇഷമോള് അല്ലേട്ടാ, ഞാൻ ഇതുവരെ വരെ എന്നെ സ്കൂളിൽ നിന്ന് ടൂറ് പറഞ്ഞയച്ചിട്ടില്ല.
ആദ്യമായിട്ടാ പോണ സ്കൂളിൽ.
എന്താ പറയാ, ഞാൻ പറഞ്ഞിട്ടുണ്ടായിരുന്നു 10ാം ക്ലാസ് ആയ പറഞ്ഞേക്കാന്ന്. വെറുതെ ഒരു വാക്ക് പറഞ്ഞതായിരുന്നു. എത്ര വേഗം അപ്പൊ രക്ഷപ്പെടാൻ വേണ്ടിട്ട്.
ആ അപ്പ രക്ഷപ്പെടാൻ വേണ്ടിട്ട്.
പക്ഷെ എത്ര വേഗം 10ാം ക്ലാസ് എത്തും വിചാരിച്ചില്ല. അവനാണെങ്കിൽ അത് മറന്നൂല്ല. സുന്ദരിയാണെങ്കിൽ ആ
ഓരോ ക്ലാസ് കഴിയുമ്പോഴും പറയും 10-ാം ക്ലാസ്സിന് പോവാ, 10-ന് പോവാ, 10-ന് പോവാ.
ഫ്രിഡ്ജ് സുന്ദരി നോക്കിയേ ഫ്രിഡ്ജിന്റെ അടുത്ത് കാവലാട്ട്.
കഴിഞ്ഞ കൊല്ലം പറഞ്ഞു.
അതിൽ കുറച്ച് മത്തി ഇരിക്കുന്നുണ്ട്. ആ മത്തി കിട്ടാൻ വേണ്ടിയിട്ടാണ് ഈ ഫ്രിഡ്ജിന്റെ അടുത്ത് ഇരിക്കുന്നത്. എപ്പോഴും ഫ്രിഡ്ജിന്റെ അടുത്ത് തന്നെ കേട്ടോ. അല്ലെങ്കിൽ ഫ്രിഡ്ജിന്റെ മേലെ കയറിയിരിക്കും, അല്ലെങ്കിൽ ഫ്രിഡ്ജിന്റെ താഴത്ത് വന്നിരിക്കും. നമ്മൾ ഫ്രിഡ്ജ് തുറന്നാൽ പിന്നെ ഓടി വരും കേട്ടോ. കുട്ടികൾക്ക് പാല് കൊടുക്കാന്നുണ്ടെങ്കിലും അവിടുന്നാണെങ്കിലും ഓടി വരും അല്ലേ അച്ചിട്ടാ?
കുട്ടികളെ കുട്ടികളുടെ കരച്ചിലൊക്കെ കേൾക്കാം അവിടെ
ആ അതന്നെ. അപ്പം അങ്ങനെയൊക്കെയാണ് വിശേഷങ്ങൾ. കുഞ്ഞെന്തേലൊക്കെ ഒന്ന് പറയ്.
എന്തൊക്കെ എന്തേലൊക്കെ
കുഞ്ഞു ഭയങ്കര ത്രില്ലിലാട്ടാ ഊട്ടിക്ക് പോണേന്റെ, ഇല്ലേ?
ത്രില്ലൊന്നുമില്ലേ?
സന്തോഷില്ല?
സന്തോഷമുണ്ട്, ത്രില്ലില്ല.
എന്നാ പൈസ കൊണ്ട് തിരിച്ചു മേടിക്കാം നമുക്ക്. പൈസ ഇല്ലാത്ത കൊടുത്ത് അവിടുന്ന് ഇവിടുന്നൊക്കെ മേടിച്ചു കൊടുത്ത് സന്തോഷമില്ല അത്ര അവന്. സന്തോഷണ്ടാ?
ആ
ആ
എന്തുമ്മാ?
അങ്ങനെയൊക്കെയാണ് വിശേഷങ്ങൾ. പിന്നെ മീൻ വറക്കാൻ അടുപ്പത്ത് വെച്ചിട്ടുണ്ട്. മീനായോ നോക്കട്ടെ നമുക്ക്. നല്ല ടേസ്റ്റുള്ള മീനാട്ടോ അത്. ഇന്നാളിതുപോലെ നമുക്ക് കുറച്ച് അവർ തന്നിട്ടുണ്ടായിരുന്നു. അത് കായം പുരട്ടിയിട്ടാണ് തന്നിട്ടുണ്ടായിരുന്നത്. നമ്മൾ നമ്മുടേതായ സ്റ്റൈലിൽ കായം പുരട്ടി അടുപ്പത്ത് വെച്ചിട്ടുണ്ട്. നല്ല ടേസ്റ്റുള്ള മീൻ തന്നെയായിരുന്നു. കറി വെച്ചിട്ടുണ്ടായിരുന്നില്ല കേട്ടോ അന്ന്. കറി ഇപ്പം ആദ്യമായിട്ട് വെക്കുകയാണ്. കടൽ ബ്രാല് അല്ല, കടൽ എന്നിട്ടാ പുഴയിലത്തെ ബ്രാലാണ് കേട്ടോ, കടലിലത്തെ അല്ല. ഇത് ആദ്യമൊക്കെ എൻ്റെ ഉപ്പുള്ള സമയത്തൊക്കെ വീട്ടിലേക്ക് കൊടുന്നിട്ട് ഞാൻ കണ്ടിട്ടുണ്ട് ചെറുപ്പത്തിൽ. ഇപ്പൊ വലുതായതിനു ശേഷം ഇപ്പൊ കഴിക്കണുള്ളൂ കേട്ടോ. അങ്ങനെ നമ്മുടെ മീനിന്റെ ഒരു സൈഡൊക്കെ ആയിട്ടുണ്ട്. ഇനി നമുക്ക് അടുത്ത സൈഡ് മറിച്ചിട്ട് കൊടുക്കാം കേട്ടോ. അയ്യോ കരിഞ്ഞു വീഡിയോ പിടിക്കാൻ പോയിട്ട്. പിന്നെ വീഡിയോ എല്ലാവരും കണ്ട് സപ്പോർട്ട് ചെയ്യാം കേട്ടോ. കുറേ ദിവസത്തിന് ശേഷം നമ്മൾ വീഡിയോ ഇട്ടപ്പോഴും നമുക്ക് അത്യാവശ്യം വ്യൂസൊക്കെ ഉണ്ടായിരുന്നു. പിന്നെ പൂച്ച പ്രസവിച്ച വീഡിയോ ഞാനിട്ടപ്പോൾ കുറേ പേര് വിചാരിച്ചേക്കുന്നു ഞാനാ പ്രസവിച്ചേക്കണെന്നാണ് കുറേ പേര് വിചാരിച്ചതെന്ന് വെച്ചാൽ തമ്പനയിൽ അങ്ങനെ കൊടുത്തിട്ടുണ്ടായിരുന്നത്. നമ്മുടെ വീട്ടിൽ വെച്ചിട്ടായിരുന്നു പ്രസവം എന്നൊക്കെ പറഞ്ഞപ്പോൾ എല്ലാവരും വിചാരിച്ചേക്കണം ഞാനാ പ്രസവിച്ചേക്കണെന്നാണ് ഇത്ര വിചാരിച്ചത്. കമന്റ് ഉണ്ടായിരുന്നു കുറച്ച് പേരിട്ടാ. അപ്പോൾ അതിനൊക്കെ അത്യാവശ്യം വ്യൂസ് ഉണ്ട്. അപ്പോൾ ഇതുപോലെ തന്നെ സപ്പോർട്ട് ചെയ്യുക. സബ്സ്ക്രൈബ് ചെയ്യാതെ കാണുന്നവരാണെങ്കിൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്തിട്ട് കാണാം കേട്ടോ. പിന്നെ ലൈവ് ഇല്ലേന്ന് കുറേ പേര് ചോദിക്കുന്നുണ്ട്. ലൈവ് ഉണ്ടാവും. ഞാൻ എന്തായാലും ലൈവ് ഉള്ള ദിവസം കമ്മ്യൂണിറ്റി പോസ്റ്റ് ഇടും. അപ്പോൾ എല്ലാവരും ലൈവിൽ കയറട്ടെ. ഞാൻ ബിഗ് ബോസ് കാരണമാണ് ഇപ്പോൾ ലൈവ് ഇടാത്തത്. എന്താ വെച്ച് കഴിഞ്ഞാൽ ബിഗ് ബോസ് കാണാൻ വേണ്ടിയിട്ട് കുറേ പേര്, അത് കാരണം നമുക്ക് കുറച്ച് പേരെ കയറുന്നുള്ളൂ. എല്ലാവരും ബിഗ് ബോസിൻ്റെ പിന്നാലെ. അപ്പോൾ അതിനെന്തായാലും തീരുമാനമാവട്ടെ വെച്ചിട്ട്. ഇപ്പം എനിക്കും, ഞാനും കണ്ടിരുന്നില്ലേ ആദ്യം ബിഗ് ബോസ്, ഇപ്പോൾ എനിക്കും ഭയങ്കര ഇഷ്ടമായിട്ടാണ്. അപ്പോൾ അങ്ങനെയൊക്കെയാണ് വിശേഷങ്ങൾ. മീൻ വറക്കലൊക്കെ കഴിഞ്ഞു. ഇനി ചോറ് കഴിക്കണം. ഇപ്പം തന്നെ സമയം 1:30 കഴിഞ്ഞിട്ടുണ്ട് കേട്ടോ. അപ്പോഴാണ് ഈ വീഡിയോ തന്നെ എടുക്കുന്നത്. മഴ കാരണം പിന്നെ നമ്മുടെ അകത്തൊക്കെ പട്ടി കയറുക. അപ്പോൾ കോലായത്ത് മൊത്തം പട്ടി കയറിയിട്ട് അവിടെ അടിച്ച് കഴുകലും വൃത്തിയാക്കും.
ആരടിച്ച് കഴുകി?
കുഞ്ഞു തന്നെ കഴുകിയത്, പക്ഷെ അവിടെ ആകെ വെള്ളമായിരുന്നു. നീ എന്താ ചൂലൊന്നും എടുത്തിട്ട് കൊണ്ടേക്കാൻ? നീ അടിച്ച് കഴുകി ചവിട്ടി അവിടെ ഇട്ടുണ്ട്, ചൂല അവിടെ ഇട്ടുണ്ട്, സൈക്കിള് രണ്ടെണ്ണം മണ്ണ് കൊടുക്കണ അവിടെ കയറ്റി വെച്ചിട്ടുണ്ടായിരുന്നു.
ഏയ്, സൈക്കിള് ഞാന് വെള്ളം ഒഴിച്ച് കഴുകിയിട്ട് ഞാൻ കെട്ടിച്ച്.
ഞാനിത് എന്നിട്ട് ആ ചൂടിന്റെ സൈക്കിള് പോയി നോക്കി നോക്കൂ. ഈ രണ്ട് സൈക്കിളും കയറ്റി വെച്ചിട്ടുണ്ട്.
ആച്ചന്റെ സൈക്കിൾ വെച്ചാ ഞാൻ, എന്റെ സൈക്കിൾ വെച്ചാ ഞാൻ നന്നായി വെള്ളം ഒഴിച്ച് കഴുകി.
എന്നിട്ട് ഞാനത് രണ്ടാം വട്ടം പോയിട്ട് അവിടെയൊക്കെ വെള്ളാക്കി കഴുകി, പിന്നെ അവിടെയൊക്കെ തുടച്ച് വൃത്തിയാക്കി റൂമിലേക്കൊക്കെ വെള്ളം പോയിണ്ടായിരുന്നു. റൂമിലേക്ക്
പിന്നെ അങ്ങനെ വെള്ളം ഒഴിച്ചിട്ട് കഴുകുമ്പോ റൂമിലേക്ക് വെള്ളമില്ല. ഞാൻ റൂം അടച്ചിട്ടുണ്ടായിരുന്നു, പക്ഷെ വെള്ളമായി.
റൂമിലേക്കൊക്കെ വെള്ളമാക്കി അതൊക്കെ തുടച്ച് വൃത്തിയാക്കിയിട്ട് ഇപ്പം എൻ്റെ കുളിയൊക്കെ കഴിഞ്ഞിട്ടുള്ളൂ കേട്ടോ. അതാണ് എനിക്ക് വീഡിയോ എടുക്കാൻ പറ്റിയില്ല. നമുക്കുണ്ടല്ലോ ഇവിടെ മഴ പെയ്യുമ്പോൾ ചോറിനൊക്കെ ഉണ്ട് കേട്ടോ. പിന്നെ മഴ പെയ്ത് കഴിഞ്ഞാൽ ആകെ അളിപിളിയാ. ഇപ്പൊ 2 ദിവസമായിട്ട് നല്ല മഴയല്ലേ, ഇനി കുറച്ച് ദിവസം മഴ ഉണ്ടെന്നാ പറയണത്.
സുന്ദരീനെ കുട്ടിയല്ലേ ഞാൻ? സുന്ദരീനെ.
പാല് കുടിക്കാൻ വേണ്ടി തല്ലൂടുക.
കുട്ടികളെ നോക്കുക.
ഇടക്ക് ഇടക്ക് ഇടക്ക്.
അപ്പൊ അങ്ങനെയൊക്കെയാണ് വിശേഷങ്ങൾ. അപ്പോൾ എല്ലാവരും വീഡിയോ കണ്ട് സപ്പോർട്ട് ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക. അടുത്ത നല്ലൊരു വീഡിയോ ഒക്കെ ആയിട്ട് നാളെ വരാം. അതുവരേക്കും എല്ലാവർക്കും ബൈ. അസ്സലാമു അലൈക്കും.